lijojosepellisserry mohanlal കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രമാണ് malaikkottaivaaliban. mohanlal-നൊപ്പം lijojosepellisserry എത്തുന്നത് കൊണ്ട് തന്നെ വാലിബന് അത്രയേറെ പ്രതീക്ഷയാണ് ആരാധകർ നൽകുന്നത് എന്ന് വേണം പറയാൻ. മലയാള സിനിമയിൽ അത്ഭുതം സൃഷ്ടിക്കാനാണ് ഇരുവരും തുനിഞ്ഞിറങ്ങിയേക്കുമെന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. കാരണം ചിത്രത്തെ അത്രത്തോളം പ്രതീക്ഷയോടെയാണ് അവർ കാണുന്നതും കാത്തിരിക്കുന്നതും. ചിത്രത്തെക്കുറിച്ച് ആദ്യം സംസാരിച്ചത് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സഹസംവിധായകനായ ടിനു പാപ്പച്ചൻ തന്നെയായിരുന്നു. എന്നാൽ വാലിബനെ കുറിച്ച് മുമ്പ് ടിനു പാപ്പച്ചൻ പറഞ്ഞ വാക്കുകളും ഇവിടെ ശ്രദ്ധ നേടുകയാണ്. മലൈക്കോട്ടെ വാലിബനിലെ ലാലേട്ടന്റെ ഇൻട്രോ സീനിൽ തിയേറ്റർ കുലുങ്ങുമെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ തനിക്ക് അനുവാദമില്ല എന്നും ഈ ചിത്രം ആദ്യ ദിനം തിയേറ്ററിന് പുറത്ത് നിന്ന് ആസ്വദിക്കണമെന്നാണ് ആഗ്രഹമെന്നും ടിനു പാപ്പച്ചൻ അന്ന് പറഞ്ഞിരുന്നു. അന്ന് ടിനു പാപ്പച്ചൻ മലൈക്കോട്ടെ വാലിബനെ കുറിച്ച് പറഞ്ഞ വാക്കിനെ കുറിച്ച് mohanlal ഇപ്പോൾ മറുപടി പറഞ്ഞിരിക്കുകയാണ്. ആ മറുപടി ഇപ്പോൾ വൈറലാകുകയാണ് എന്ന് വേണം പറയാൻ. ഇൻട്രോ സീനിൽ തിയേറ്റർ വിറയ്ക്കുമെന്നാണ് കേട്ടത്. ലാലേട്ടൻ എന്തു പറയുന്നു എന്ന ചോദ്യത്തോടാണ് പ്രസ് മീറ്റിൽ mohanlal ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. വിറയ്ക്കുമോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു, അങ്ങനെയല്ലല്ലോ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ എന്നും ഇൻട്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ ആ സിനിമയിൽ കാണാൻ കാത്തിരിക്കുന്ന ആളെ പ്രസന്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ്, അതൊരു സ്കില്ലാണ്. ആ സ്കിൽ ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം. ഈ സിനിമ കണ്ടിട്ടേ പറയാൻ പറ്റുകയുള്ളൂ. ഇനി മോൻ വിറച്ചില്ല എന്ന് എൻ്റെ അടുത്ത് വന്ന് പറയരുത് എന്നാണ് mohanlal തമാശയോടെ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും mohanlal-ന്റെ ഈ വാക്കുകൾ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. mohanlal മലൈക്കോട്ടെ വാലിബനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ഇങ്ങനെ ഒരു ജോണറിലുള്ള ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കാലമോ ദേശമോ ഒന്നുമില്ലാത്ത സിനിമയാണിത്. ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണമോ അതെല്ലാം വാലിബനിലുണ്ട്. അതിൽ പ്രേമമുണ്ട്, വിരഹമുണ്ട്, ദുഃഖമുണ്ട്, സന്തോഷവും പ്രതികാരവും അസൂയയുമുണ്ട്. ഒരു മനുഷ്യന്റെ വികാരങ്ങളെല്ലാം ഉള്ളൊരു സിനിമയാണ്. അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ സാധാരണ കാണാത്ത ഒരു ടെറൈനിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കേരളത്തിൽ നടന്ന കഥയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അവിടെ നടന്നതാണ് എന്ന് നമുക്ക് പറയാനും പറ്റില്ല. ഇന്ത്യയിൽ എവിടെയോ ഒരു സ്ഥലത്ത് എത്ര കാലം പഴക്കമുള്ളതാണെന്ന് പറയാനും പറ്റില്ല. അതാണ് കാലവും ദേശവും ഇല്ലെന്ന് പറയുന്നത്. സിനിമയിലെ കോസ്റ്റ്യൂം ആയാലും ഭാഷയായാലും ഗാനങ്ങളും സംഗീതമായാലും ആ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. കഥ പറയുന്നൊരു രീതിയാണത്. വലിയൊരു ക്യാൻവാസിൽ ഏറ്റവും മനോഹരമായി ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമയെന്നാണ് ഞാൻ പറയുന്നത്. ഒരു സിനിമ നന്നാകണമെങ്കിൽ എല്ലാവരും നന്നായി അഭിനയിക്കണം, മറ്റ് ഫാക്ടറുകളും നന്നായിരിക്കണം, അതിലുപരി അതിലൊരു ഭാഗ്യം ഉണ്ടായിരിക്കണം എന്നതാണ്. ആ ഭാഗ്യത്തിന് വേണ്ടിയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. ഒരു നടൻ എന്ന നിലയിൽ വളരെയധികം സംതൃപ്തി തരുന്ന ഒരു സിനിമയാണ് malaikkottaivaaliban. പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിൽ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അവരാരും ഇത്തരത്തിലൊരു സിനിമ കണ്ടിട്ടില്ല എന്ന് എന്നോട് കഥ പറയുന്ന സമയത്ത് അതിലേക്ക് എടുത്തു ചാടിയതും അതുകൊണ്ട് തന്നെയാണ്. ലിജോയെ വർഷങ്ങളായി അറിയാവുന്ന ആളാണ് ഞാൻ. അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ടതാണ്, മുമ്പ് പല സിനിമകളെ കുറിച്ച് ചർച്ച ചെയ്തതാണ്.
ചിന്തിച്ചതിനേക്കാൾ വലിയ ക്യാൻവാസിൽ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു. 25-നാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. ഭാഗ്യമുണ്ടാകട്ടെ, അതാണ് ഇനി സിനിമയ്ക്ക് വേണ്ടത് എന്ന് mohanlal പറയുകയുണ്ടായി. എന്നാൽ ലാലേട്ടൻ ഈ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അതേപോലെ തന്നെ ചിത്രത്തെക്കുറിച്ച് ലിജോ ജോസ് പെല്ലിശേരി പറയുന്ന വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. ചിത്രത്തിന് രണ്ടാം ഭാഗം ഉണ്ടോ എന്ന ചോദ്യത്തിന് നിലവിൽ ഇല്ല എന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ബാക്കിയൊക്കെ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പങ്കുവെക്കാൻ കഴിയുന്ന സർപ്രൈസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. അതേസമയം സിനിമയ്ക്ക് ഒരു പ്രത്യേക ജോണറിൽ ഇല്ല എന്നും സംവിധായകൻ വ്യക്തമാക്കി. നമ്മളൊരു കഥയാണ് പറയുന്നത്, കഥ എവിടെ വേണമെങ്കിലും നടക്കാം. ഈ കഥയ്ക്ക് ജോണർ ഇല്ല. ഒരു കെട്ടുകഥ, ഒരു അമർ ചിത്രകഥ വായിക്കുന്നത് പോലെയുള്ള ഒരു കഥയാണ്. ആ കഥയ്ക്ക് ഒരു ത്രില്ലറാണ്, ആക്ഷൻ ആണ് എന്ന ജോണർ കൊടുക്കുകയല്ല, ഒരു കഥ പറയുക എന്നതാണ്. അതിൽ ആവശ്യമുള്ളതെല്ലാം ഉണ്ട് എന്നാണ് വാലിബനെ കുറിച്ച് ലിജോ ജോസ് പെല്ലിശേരി പറയുന്ന വാക്കുകൾ. നമുക്കറിയാം, ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കിൽ തന്നെ ഒരു യോദ്ധാവിനെ പോലെ കൈകളിൽ വടവുമായി മുട്ടുകുത്തി അലറി വിളിക്കുന്ന രീതിയിൽ mohanlal പ്രത്യക്ഷപ്പെട്ടതായിരുന്നു നമ്മൾ കണ്ടത്. അതേപോലെ ചിത്രത്തിലെ റാക്ക് എന്ന ഗാനം അദ്ദേഹം ആലപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒട്ടനവധി പോസ്റ്ററുകളും ലുക്കുകളും ഒക്കെ mohanlal ഇതിനോടകം തന്നെ വാലിബനിലേക്ക് പുറത്തു വന്നിട്ടുണ്ട്. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളാണ് ഇപ്പോൾ ലാലേട്ടനും വാലിബൻ ടീമും. എന്തായാലും വ്യത്യസ്തമായ പ്രൊമോഷൻ ചെയ്തുകൊണ്ട് വാലിബൻ നമ്മളെ ഞെട്ടിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അത്തരം ഒരു വീഡിയോ, പ്രൊമോഷൻ വീഡിയോ അവർ പുറത്തിറക്കിയത്. എന്തായാലും ചിത്രം ജനുവരി 25-ന് തിയേറ്ററിൽ എത്തുമ്പോൾ mohanlal എന്ന നടന്റെ അഭിനയ ജീവിതത്തിലെ പ്രാധാന്യമേറിയ ചിത്രം തന്നെയായിരിക്കും malaikkottaivaaliban എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.